കൊല്ലപ്പെട്ട ടി ടി കെ വിനോദിന്റെ ഓർമ്മകൾ പങ്കുവച്ച് മോഹൻലാൽ. മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്ന കൊല്ലപ്പെട്ട ടി ടി കെ വിനോദിന് ആദരാഞ്ജലി അർപ്പിച്ച് മോഹൻലാൽ. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് മോഹൻലാൽ മരണപ്പെട്ട ടി ടിയെ ഓർത്തത്. സുഹൃത്തും അഭിനേതാവുമായിരുന്ന ടി ടി എ വിനോദിന് ആദരാഞ്ജലികളെന്നാണ് മോഹൻലാൽ കുറിച്ചത്. മോഹൻലാലിന്റെ മിസ്റ്റർ ഫ്രോഡ്, പെരുച്ചാഴി, എന്നും എപ്പോഴും, പുലിമുരുകൻ, ഒപ്പം എന്നീ ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ വിനോദ് പതിനാലിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സഹപാഠി കൂടിയായ ആഷിഖ് കപൂറിന്റെ ചിത്രത്തിലൂടെയാണ് വിനോദ് അഭിനയ രംഗത്ത് എത്തിയത്. ചിത്രം മമ്മൂട്ടിയുടെ ഗ്യാങ്സ്റ്റർ. സോഷ്യൽ മീഡിയകളിലെ സിനിമാ ഗ്രൂപ്പുകളിലും സജീവ സാന്നിധ്യമായിരുന്നു വിനോദ്. വിനോദിന്റെ മരണവിവരമറിഞ്ഞ് ഞെട്ടിയെന്നാണ് നിർമ്മാതാവായ സാന്ദ്ര തോമസ് പ്രതികരിച്ചത്. ഇന്നലെ വൈകിട്ട് ഏഴരയോടെ എറണാകുളം പട്ന എക്സ്പ്രസിലാണ് ദാരുണ സംഭവം നടന്നത്. തൃശൂരിനും വടക്കാഞ്ചേരി സ്റ്റേഷനുമിടയിലുള്ള വെള്ളപ്പായയിൽ വെച്ച് ടിക്കറ്റ് ചോദിച്ചതിന്റെ പേരിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് ടി ടി എ വിനോദിനെ ഒഡീഷ സ്വദേശിയായ രജനീകാന്ത തള്ളിയിടുകയായിരുന്നു. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങി. വെള്ളപ്പായ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കോച്ചിലെ യാത്രക്കാർ നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് ആയിരം രൂപ പിഴയടയ്ക്കണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടിയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി രജനീകാന്ത മൊഴി നൽകിയത്. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് ടി ടി I വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയിട്ടതുമെന്നുമാണ് രജനീകാന്ത പറഞ്ഞത്. രജനീകാന്തയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതായും ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നെന്നും പോലീസ് പറഞ്ഞു.